ഈശോ കുരിശിൽ കിടന്ന് കണ്ണുകൾ പൂട്ടി തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിലേക്ക് നൽകി. കുരിശിന് താഴെ അന്ധനായൊരു പടയാളി നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ തൻ്റെ കുന്തമെടുത്ത് ഈശോയുടെ പാർശ്വത്തിൽ കുത്തിയിറക്കി. അവൻ്റെ ശരീരത്തിൽ അവശേഷിച്ചിരുന്ന അവസാന തുള്ളി രക്തവും ജലവും ആ മുറിവിലൂടെ പുറത്തേക്കൊഴുകി. അതിലൊരു തുള്ളി അവൻ്റെ കണ്ണുകളിൽ ചെന്ന് പതിച്ചു. അത് കാഴ്ചയുടെ ഒരു ലോകം അവന് മുൻപിൽ തുറന്നു. അവൻ്റെ അതികഠിനമായ കാൽവരി യാത്രയിൽ ശത്രുനിരയിൽ ഈ പടയാളി ഉണ്ടായിരുന്നു. മറ്റുള്ളവരോടൊപ്പം അവൻ്റെ ഹൃദയത്തെയും ശരീരത്തെയും ഒരുപോലെ മുറിപ്പെടുത്തിയ മുള്ളുകൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി നൽകിയിട്ടുണ്ടാകണം. എന്നിട്ടും അവൻ ഉള്ളിലൊന്ന് ശപിക്കുക കൂടി ചെയ്തില്ല. ഒരു വാക്കോ ഒരു നോട്ടമോ ആരെയും ഒരൽപ്പം പോലും മുറിപ്പെടുത്തിയില്ല. മറിച്ച് കാൽവരിയുടെ മാറിൽ ചങ്ക് തുറന്നു കൊടുത്തു. അന്ധമായിരുന്ന കണ്ണുകളെ കാഴ്ചയുടെ പുതുലോകം സമ്മാനിക്കാൻ മാത്രം കരുണയുടെ പ്രവാഹം അവൻ്റെ മേലൊഴുക്കി. ഒന്ന് വേദനിപ്പിച്ചാൽ പിന്നെ അവൻ്റെ മുഖത്ത് പോലും നോക്കാൻ മടിക്കുന്ന നമ്മുടെ ഹൃദയം അവൻ്റെ ചങ്കോടൊന്ന് ചേർത്ത് വെച്ചാൽ ആ ഹൃദയമിടിപ്പിൻ്റെ സ്പന്ദനം നിന്റെ അന്ധമായ കണ്ണുകളെ തുറക്കും. അവൻ്റെ മുറിവുകൾ ശത്രുവിനെ പോലും ചേർത്ത് പിടിക്കാൻ നിന്നെ പഠിപ്പിക്കും.
മാർനടുവിൽ തേജസ്സായി പൊന്മുഖം.